അങ്ങനെ big boss Malayalam season 7-ന്റെ പുതിയ പ്രൊമോ എത്തിയിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ എന്താണ് എന്ന് കാണിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളെ ആ വീട്ടിൽ ഓണാഘോഷമാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മത്സരാർത്ഥികൾ ഓണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് പ്രൊമോ. പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്കിന്ന് പുതിയ രണ്ട് അതിഥികൾ കൂടിയുണ്ട് എന്ന് പറയുന്ന ഒരു അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ ആ രണ്ട് അതിഥികൾ ബിഗ് ബോസ് വീട്ടിൽ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ രമ്യ നമ്പീശനും അതുപോലെ സംഗീത സംവിധായകനായിട്ടുള്ള ജസ്റ്റിനുമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നവൻ പറഞ്ഞിരുന്നു, ഏഷ്യാനെറ്റിന് വേണ്ടി ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു ആൽബം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പൂക്കളുടെ സൗണ്ടെല്ലാം വച്ച് തയ്യാറാക്കിയിട്ടുള്ളൊരു പാട്ട്, ആ പാട്ട് ആ എപ്പിസോഡിൽ കാണിക്കുകയും ചെയ്തു. അപ്പോൾ അത് അവിടെ ലോഞ്ച് ചെയ്യാനാണ്, അതവിടെ പാടാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും അവിടെ വന്നത്. ഏഷ്യാനെറ്റിൻ്റെ ഓണപ്പാട്ടിൻ്റെ ഒരു പ്രൊമോഷൻ എന്ന രീതിയിലാണ് ഗായികയായിട്ടുള്ള രമ്യ നമ്പീശനും അതിന് മ്യൂസിക് ഒരുക്കിയിട്ടുള്ള ജസ്റ്റിനും ആ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ അവർ രണ്ടുപേരൂടെ കയറുന്നു, അവരവിടെ പാട്ട് പാടുന്നു, മറ്റുള്ളവർ ഓണപ്പരിപാടിയിൽ മുഴുകിയിരിക്കുന്നൊരു പ്രമേയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാളെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാനുള്ള പോസിബിലിറ്റി കുറവാണ്. കാര്യം ഓണമായതുകൊണ്ട് ഓണവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റികളിൽ ഏർപ്പെടുന്നതായിരിക്കും കൂടുതലും. എന്തായാലും കാത്തിരുന്ന് കാണാം നാളത്തെ ലൈവ് എങ്ങനെയാണ്, നാളത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. അതുവരെ ബൈ.